കേരള സിവിൽ ഡിഫൻസ് സേനയ്ക്കായി ഔദ്യോഗിക തീം സോങ് രചിച്ച ഉപ്പള fire and rescue station officer CP. രാജേഷിനെ അനുമോദിച്ചു. മൊമന്റോയും പൊന്നാടയും അണിയിച്ചാണ് സഹപ്രവർത്തകർ അനുമോദിച്ചത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kerala civil defence സേനയ്ക്കായി ഔദ്യോഗിക തീം സോങ് രചിച്ച ഉപ്പള ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ ഓഫീസറായ സി.പി. രാജേഷിനെ മൊമന്റോ നൽകിയും പൊന്നാട അണിയിച്ചുമാണ് സഹപ്രവർത്തകർ അനുമോദിച്ചത്. സിവിൽ ഡിഫൻസ് പോസ്റ്റ് വാർഡൻ ബിനേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആപ്ദാമിത്ര വളണ്ടിയർമാരായ യൂനുസ്, നിസാം എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്റ്റേഷൻ ഓഫീസർ സി.പി. രാജേഷ് മറുപടി ഭാഷണം നടത്തി. കഴിഞ്ഞ ഡിസംബർ 6-ന് നടന്ന സിവിൽ ഡിഫൻസ് റൈസിംഗ് ഡേ പരിപാടിയിൽ വെച്ചാണ് Fire and Rescue Services, Home Guards and Civil Defence Director General K Padmakumar IPS ഗാനം വകുപ്പിന് സമർപ്പിച്ചത്. ജയദേവൻ സംഗീതം നൽകിയ ഗാനം ജയദേവനും കാർത്തിക് പി ഗോവിന്ദും സാനിയ വേണുഗോപാലും ചേർന്നാണ് ആലപിച്ചത്. News bureau, Uppala.